Hello, welcome back. ഇത് തിരുവോണത്തിന്റെ അന്നത്തെ ഒരു വീഡിയോ ആണ്. ഇത് എടുത്തു വെച്ചിട്ട് തിരുവോണത്തിന്റെ അന്ന് എടുത്തത്. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ ഉണ്ണിയുള്ളതുകൊണ്ട് അറിയാലോ, ചെറിയ തിരക്കുകളൊക്കെ ഉള്ളതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയത്. ഇപ്പോഴും എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് അറിഞ്ഞൂടാ ഇനി എന്നാവും ഇത് അപ്ലോഡ് ചെയ്യാന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് രാവിലെ എണീറ്റ് വന്ന് ഞങ്ങൾക്ക് രാവിലെ വെള്ളയപ്പമായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടനാണ് പൂക്കളമൊക്കെ ഇട്ടത്. ചേട്ടൻ പൂക്കളിടുന്ന സമയം കൊണ്ട് ഞാൻ സാറിനുള്ള കുറുക്കൊക്കെ സെറ്റാക്കി, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇനി അലമ്പാവും. അപ്പോൾ സാറ് വന്നിട്ടുള്ള ആദ്യത്തെ ഓണമായതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ഓണം ഭയങ്കര സ്പെഷ്യലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളാണ് ഒരുവിധം കറികളൊക്കെ ഞങ്ങളായിരുന്നു അന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ പോർഷൻ ശരിക്കും ഞങ്ങൾ നല്ല ഫണ്ണായിട്ട് സംസാരിച്ചുകൊണ്ട് വീഡിയോ ഓണാക്കി വെച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ വീഡിയോ കണ്ടപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു ഇഷ്ടക്കുറവ് വന്നു. അതുകൊണ്ടാണ് പിന്നെ അത് വോയിസ് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും വോയിസ് ഓവർ ചെയ്യുന്നത്. പിന്നെ ബിഗ് ബോസ് ഇവിടെ 24x7 ഓണായിരിക്കും. ഞങ്ങൾ മൂന്ന് പേരും, അമ്മയും ഞാനും ചേട്ടനും ഒക്കെ കാണുന്നതാണ്. പിന്നെ അത് ഞങ്ങളുടെ ഡ്രീം വില്ല എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ സ്റ്റുഡൻറ്റ് കൊടുത്തതാണ്. പിന്നെ അപ്പുറത്തിരിക്കുന്നത് സാറുവിന്റെ ബാപ്റ്റിസത്തിന് എന്റെ ഫ്രണ്ട്സ് തന്നതാണ്. പിന്നെ ഇത് തലേ ദിവസം സാറുവിന്റെ ഫോട്ടോ, ഓണം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ അപ്പയും മോളും തമ്മിലുള്ള കളിയാണിത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് വെച്ചു എന്നുള്ളൂ ഈ വീഡിയോയിൽ ആഡാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറികളൊക്കെ സെറ്റായി. ചേട്ടൻ എന്തേ ഇല കട്ട് ചെയ്യാൻ പോയി, ഇലയൊക്കെ കട്ട് ചെയ്തു. പിന്നെ സാറിന് ഞങ്ങളത് കുഞ്ഞൊരു ഇലയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെയാണ് ഫുഡ്, ഇതൊക്കെയാണ് കറികൾ ഞങ്ങൾ സെറ്റ് ചെയ്തത്. ഇതിൽ സാമ്പാറും അവിയലും അമ്മ ഉണ്ടാക്കിയതാണ്. പിന്നെ ബാക്കി ഉപ്പേരി, പിന്നെ മോരുകറി, പിന്നെ എന്താ എലിശ്ശേരി, പൈനാപ്പിൾ കറി, അതൊക്കെ ഞങ്ങളാണ് ഉണ്ടാക്കിയത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയതാണ്. പിന്നെ സാറുവിന്റെ ഇല അതേ കുഞ്ഞ് ഇലയുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം ഞങ്ങളുടെ സദ്യ കഴിക്കാൻ പോവാണ് ഞങ്ങൾ. ഞാൻ ചാറുവിന് ഇല ഇല ഇട്ടിട്ടുണ്ട്. കുഞ്ഞില ചാറുവിന് ഇട്ടുള്ളതാണ്. അതിന് ഞങ്ങൾ ഇപ്പോൾ സദ്യ കഴിക്കാൻ റെഡി ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി സദ്യ കഴിച്ചിട്ട് കാണാം, അല്ലേ? അല്ലേ സാറു? സാറു, ആ അതെ അതെ, ഓക്കെ, അതെ ഏട്ടാ, അതെ അതെ. സാറ് സദ്യ കഴിക്കാൻ പോവാണ്. സാറ് കഴിച്ചു തുടങ്ങിയതുകൊണ്ട് എന്നാലും ഒരു ഇത് നന്നായി കഴിക്കുന്നുണ്ട് സാറു. അവളെ ആദ്യത്തെ ഓണത്തിന്റെ സദ്യയാണ്. സാറുവോ, ഇഷ്ടായ? ഫുഡൊക്കെ ഇഷ്ടായ? ഇല്ലാന്ന് തോന്നുന്നുണ്ടല്ലേ സാറുവോ? സാറുവിന് പുതിയ കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട്. എന്താണ് സാറുവിന്റെ പ്ലേറ്റ്? അല്ല, ഇല. ഞങ്ങളെല്ലാ കറികളുണ്ട്. അമ്മ അവിടെ സൈഡിൽ നിന്ന് കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ദേ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. ദേ എന്റെ വീട്ടിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഞങ്ങൾ പള്ളിയിലൊക്കെ കയറിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പള്ളിയിൽ കയറിയ വീഡിയോയും ഇതിൽ ആഡാക്കിയിട്ടുണ്ട്.
അങ്ങനെ ദേ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങി നേരെ വീട്ടിൽ പോവാണ്. ഇതിൽ എൻ്റെയും ചേട്ടൻ്റെയും ഡ്രസ്സ് ആരും മൈൻഡ് ചെയ്യണ്ട. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് ചെയ്യില്ലെന്നറിയാം, എന്നാലും ഞങ്ങൾ വെറുതെ പറയണം. എൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ഓണത്തിന് മേടിച്ചത്. പിന്നെ ചേട്ടൻ്റെ ഷർട്ട് അയേൺ ചെയ്തപ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആയപ്പോൾ അതിടാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓണത്തിനെടുത്ത ഡ്രസ്സ് ഇടാൻ പറ്റിയില്ല സത്യം പറഞ്ഞന്ന്. പക്ഷേ സാറുവിന് ഇടാൻ പറ്റി. സാറുവിൻ്റെ ഓണം കളറായി. പിന്നെ അവൾ പിന്നെ വീട്ടിലെത്തി ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. കാരണം എല്ലാ ഓണത്തിനും എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാറുണ്ട്. പക്ഷേ ഈ ഓണത്തിന് ഒരിടത്തേക്കും പോകാൻ പറ്റിയില്ല. അപ്പോൾ ആ ഒരു വിഷമം തീർക്കാൻ രാത്രിയത്തെ ഫുഡ് പുറത്ത് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെയും സദ്യ ആയതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു പുറത്ത് പോയി ഫുഡ് കഴിക്കാം. അങ്ങനെ ദേ ഈറ്റുമോറിലെത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.